ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും Ammoos travelogueിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ വീണ്ടും നാട്ടിലത്തെ ഒരു പരിപാടിയിലേക്കാണ് കൊണ്ടുപോകുന്നത് കേട്ടോ. എല്ലാവർക്കും തിരുവാതിര വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ കഴിഞ്ഞ തിരുവാതിര മഹോത്സവത്തിനോടനുബന്ധിച്ച് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന മനോഹരമായ ഒരു തിരുവാതിരയുടെ രംഗത്തേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. ഈ സഹോദരിമാർക്ക് എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനങ്ങളും നൽകി അനുഗ്രഹിക്കുക. ഇവർക്ക് ഇതുപോലെയുള്ള പരിപാടികൾ നടത്തുവാൻ ഇനിയും അവസരങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് തിരുവാതിര കാണാം.
ജയ ജയ കരിവദന ശങ്കരാത്മജ ജയ ജയ കരിവദന.
ജയ ജയ കരിവദന ശങ്കരാത്മജ ജയ ജയ കരിവദന.
മദഗജ സമമുഖ മതി സമമേഘ ശൃംഗ മതിയിൽ നീ വന്നു മമ സ്ഥിതി സമദ്വേഷം തീർക്ക.
മദഗജ സമമുഖ മതി സമമേഘ ശൃംഗ മതിയിൽ നീ വന്നു മമ സ്ഥിതി സമദ്വേഷം തീർക്ക. ജയ ജയ കരിവദന.
സുരപതി മുതലായ സുരകുലം വണങ്ങുന്ന സരസിജ ശരരിപു തിരുസുതനായ ദേവ.
സുരപതി മുതലായ സുരകുലം വണങ്ങുന്ന സരസിജ ശരരിപു തിരുസുതനായ ദേവ. ജയ ജയ കരിവദന ശങ്കരാത്മജ ജയ ജയ കരിവദന. ജയ ജയ കരിവദന. പാലയ പാപ ഹരേ മഹേശ്വരി പാലയ പാപ ഹരേ. പാലയ പാപ ഹരേ മഹേശ്വരി പാലയ പാപ ഹരേ. ബാലവിലോചനെ കാലസ്വരൂപിണി ബാലശശാരിപു മഹേശ്വരി പാലയ പാപഹരേ മഹേശ്വരി പാലയ പാപഹരേ. കാൽത്തളി പണിയും നീ ആർത്തിയെ തീർത്തു സുഖം പൂർത്തിയെ നൽകി നിത്യം മഹേശ്വരി പാലയ പാപഹരേ മഹേശ്വരി പാലയ പാപഹരേ. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. കണ്ണനെങ്ങാൻ വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. വന്നോ ഈ വഴി കണ്ടവരുണ്ടോ കള്ളനവൻ വെണ്ണ കവർന്നു. അന്തിനേരത്തെന്റെ വീട്ടിൽ ചെന്നാമരക്കണ്ണനെത്തി ശബ്ദമുണ്ടാക്കാതെ അവൻ പിന്നിലൂടെ ഉള്ളിലെത്തി. നാലുപാടും നോക്കി മാധവൻ ദേവകീപുത്രൻ നീലവർണ്ണമേറും കുമാരൻ. അച്ഛനുള്ളിലുറങ്ങവേ അച്യുതനാമച്ചിന്താഴെ തൂക്കിയിട്ട മൺകലത്തിൽ എത്തിയങ്ങു പിടിച്ചല്ലോ. അച്ഛനുള്ളിലുറങ്ങവേ അച്യുതനാമച്ചിന്താഴെ തൂക്കിയിട്ട മൺകലത്തിൽ എത്തിയങ്ങു പിടിച്ചല്ലോ. കണ്ണടച്ചു പാലു കുടിക്കും പോലെ വെണ്ണയവൻ വാരി ഭുജിച്ചു.
നീലകാർമുകിൽ വർണ്ണനേരം രാധ എന്നൊരു നാരിയുമായി നീളെ നീളെ വനത്തിൽ നടന്നും മേളമോടെ കളിച്ചു രസിച്ചും പാടിയും പല രാഗങ്ങളുമായി തേടിയും ചില പുഷ്പമറുത്തും. അന്നേരം അവൾ നിലത്തിഴഞ്ഞു ചെന്നോരു ദിക്കിൽ കണ്ണനെ കണ്ടു. എന്നാലേതുമേഴുതല്ലേ കണ്ണാ, എന്താണിങ്ങനെ കാട്ടിൽ നടപ്പാൻ എന്ന് തന്നിനെ കേട്ടൊരു നേരം നീലകാർവർണ്ണൻ പുഞ്ചിരി പൂണ്ടു. എന്നാൽ വന്നു കഴുത്തിൽ കയറാമെന്നും ചൊല്ലി വീരത്തോടണഞ്ഞു. തോളിൽ തപ്പി പിടിച്ചപ്പോൾ കണ്ടില്ല, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ, കാട്ടിലൊന്നുണ്ടോ മൂളുന്നു കണ്ണാ, കേട്ടിട്ടേറ്റം ഭയമുണ്ടെനിക്ക്. കാട്ടാന കരടി പുലി ചെന്നായി കാട്ടുപോത്തു കരിമ്പുലി കൂട്ടം കണ്ടാലെന്നെ പിടിച്ചവർ തിന്നും, അയ്യയ്യോ ഇതു ചെയ്യല്ലേ കണ്ണ. പങ്കി പോകിടം കൈവളയെല്ലാം കാതിലൊക്കെ നിറച്ചതുമുണ്ട്, കള്ളന്മാരവർ നാട്ടിലുമുണ്ട്, എല്ലാം കൊണ്ടങ്ങോ പോവുകയും ചെയ്യും. കൂടെ കൂട്ടിക്കൊള്ളെന്നെ നീ കണ്ണാ, താഴെയാക്കി കളയല്ലേ കണ്ണാ. മുക്തികൾ മൂവരും മുപ്പുര വൈകിയ കെട്ടി പൊങ്ങിയ ഗംഗയിൽ തന്നെ ആദി കൊണ്ടു മനസ്സിൽ നിനച്ചപ്പോൾ കണ്ണനും വന്നു കയ്യും പിടിച്ചു. ആദി കൊണ്ടു മനസ്സിൽ നിനച്ചപ്പോൾ കണ്ണനും വന്നു കയ്യും പിടിച്ചു. കണ്ണനും വന്നു കയ്യും പിടിച്ചു. കണ്ണനും വന്നു കയ്യും പിടിച്ചു.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല. കൊന്ന കയ്യിന്നാരു കൊടുത്തു പൊന്നുകൊണ്ടൊരു മണിമാല, സഖി പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, കണ്ണാടിയില്ലാഞ്ഞോ കളിയാട്ടം കൂടിട്ടോ, പച്ചമുരുക്കിൻ നെറ്റിയിലൊക്കെ പാറിയല്ലോ സിന്ദൂരം, സഖി പാറിയല്ലോ സിന്ദൂരം. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, കീർത്തനം പാടാനോ കിന്നാരം പറയാനോ, വള്ളിക്കാട്ടിൽ കയറിക്കൂടി പുള്ളി കുയിലും പൂങ്കുയിലും, സഖി പുള്ളി കുയിലും പൂങ്കുയിലും. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലക്കാരു കൊടുത്തു മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി, സഖി മുത്തുപതിച്ചൊരു പൂത്താലി. തവ നാമം ചൊല്ലിട്ടാരാധന ചെയ്തും കൊണ്ടൊരു ലോകോപകാരിയതാവുകയാണെന്നുടെ സ്വപ്നമതെന്നും ദേവാ, ശംഭോ ദേവാ. ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ, ഞാനാകും ജീവാത്മാവിനെ നീയാകും പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ, ചേർക്കാനൊരു മാർഗമെനിക്ക് ഗാനാർച്ചനാഖിലം ശംഭോ ദേവാ, ശംഭോ ദേവാ. തൃശ്ശീവ പേരൂരമരും വടക്കും നാഥനേയെന്നും, തൃശ്ശീവ പേരൂരമരും വടക്കും നാഥനേയെന്നും ഭക്ത്യാ കൈകൂപ്പിടുന്നേ ശ്രീമഹാദേവാ,
ഈ സഹോദരിമാർക്ക് ഇനിയും ധാരാളം അവസരങ്ങൾ ലഭിക്കട്ടെ എന്നായി പ്രാർത്ഥിക്കുന്നു. എല്ലാ മംഗളങ്ങളും നേരുന്നു. മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളും കൂടെ ഉണ്ടായിരിക്കുമെന്ന വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് വീണ്ടും കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടെ സസ്നേഹം വിടാം.